Ottapalam അഴീക്കലപ്പറമ്പിൽ സ്വകാര്യ വ്യക്തിയുടെ കുളത്തിൽ നിന്ന് മുളഞ്ഞൂർ തോട്ടിലേക്ക് മലിനജലം ഒഴുക്കിവിട്ട സംഭവത്തിൽ കടുത്ത നടപടി സ്വീകരിച്ച് നഗരസഭ ആരോഗ്യ വിഭാഗം. സ്ഥലം പാട്ടത്തിനെടുത്ത് മത്സ്യകൃഷി നടത്തുന്ന വരോട് സ്വദേശി മുഹമ്മദ് ഷെരീഫിനെതിരെയാണ് നടപടിക്ക് ശുപാർശ ചെയ്തത്. അഴീക്കലപ്പറമ്പ് മണ്ണാത്തിപ്പാറ ഭാഗത്ത് മുളഞ്ഞൂർ തോട്ടിലേക്ക് പൈപ്പ് സ്ഥാപിച്ച് മലിനജലം ഒഴുക്കിവിടുന്നത് ശ്രദ്ധയിൽപ്പെട്ട പ്രദേശനിവാസികൾ നഗരസഭയിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ തോടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് മലിനജലം തോട്ടിലേക്ക് ഒഴുകുന്നതെന്നും കണ്ടെത്തി. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ കുളങ്ങൾ പാട്ടത്തിനെടുത്ത് വരോട് സ്വദേശി മത്സ്യകൃഷി നടത്തുന്നുണ്ട്. മത്സ്യങ്ങൾക്ക് തീറ്റയായി കോഴിമാലിന്യമാണ് ഇട്ടു നൽകിയിരുന്നത്. ഇത് അഴുകുന്നതോടെ കുളത്തിൽ നിന്ന് തോട്ടിലേക്ക് മണ്ണിനടിയിലൂടെ സ്ഥാപിച്ച പൈപ്പിലൂടെ മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുകയായിരുന്നുവെന്ന് ആരോഗ്യ വിഭാഗം പറഞ്ഞു. പൊതുജലാശയത്തിലേക്ക് മലിനജലം ഒഴുക്കിയതിനെതിരെ പതിനായിരം മുതൽ അൻപതിനായിരം രൂപ വരെ പിഴയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ആറുമാസം മുതൽ ഒരു വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്ന മുന്നൂറ്റി നാൽപ്പത് എ വകുപ്പാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസ് നടപടികൾ കോടതിക്ക് കൈമാറാൻ ആരോഗ്യ വിഭാഗം നിർദ്ദേശം നൽകി. തോട്ടിലെ വെള്ളം മലിനമായതോടെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് താൽക്കാലിക ആവശ്യങ്ങൾക്കായി തോട്ടിൽ മറ്റൊരിടത്ത് കുഴി നിർമ്മിച്ചാണ് നാട്ടുകാർ വെള്ളം കണ്ടെത്തുന്നത്. തോട്ടിലേക്ക് സ്ഥാപിച്ച പൈപ്പുകൾ അടിയന്തരമായി നീക്കം ചെയ്യാൻ അധികൃതർ ഉത്തരവിട്ടു. Senior health inspector Sini, health ഇൻസ്പെക്ടർമാരായ ആർ രജിപ്രിയ, റെന്നി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.